ഈ കട എന്ന് പറയുന്നത് നമ്മളെ പനച്ചോട് മാർക്കറ്റിൻ്റെ സൈഡിലാണ്. പനച്ചോട്ടിൽ നിന്നാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ അങ്ങ് മലയിലേക്ക് വേണ്ടി എടുക്കുന്നത്. നമ്മുടെ സാധനങ്ങളൊക്കെ ഏകദേശം പകുതി വാങ്ങി. ഇനി അപ്പം നമുക്ക് ഈ യാത്ര തുടങ്ങാം. അതെ, ടാറ്റാ.
ടാറ്റാ. മോൻ മല ഇറക്കണേ.
അപ്പോൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞാണ് മുകളിലോട്ട് കയറി പോകാനുള്ളത്. കണ്ടോ, ഈ വഴിയാണ് നമുക്കിനി മുകളിലോട്ട് പോകാനുള്ളത്. ആ ചെരുപ്പൂരി വയ്ക്കട്ടെ, ചെരുപ്പിട്ടില്ലേ, ചെരുപ്പിട്ടോണ്ട് പോടാ. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് മുകളിലോട്ട് പോവാം. കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു ആരോ മാർക്കുണ്ട്, അതിന് സൈഡിൽ കൂടെ കയറി പോവുക. ലാസ്റ്റ് ഇങ്ങനെ ഒരു പാറയുടെ സൈഡിലെത്തുമ്പോഴത്തേക്കും നമ്മൾ പാറ ചേർന്ന് മുകളിലോട്ട് കയറി പോവുക. ആദ്യം കഷ്ടപ്പെട്ട് കയറണ വേറൊരു ഫീലായിരിക്കും ഇവിടെ വരുമ്പോൾ. അങ്ങനെ ഒടുവിൽ നമ്മൾ ഏറ്റവും ടോപ്പെത്തി. സംസാരിക്കാൻ പോലും വയ്യ, അത്രയ്ക്ക് ടാസ്ക്കാണ് എൻ്റെ പൊന്നെ, വയ്യ. അപ്പോൾ വേണ്ട, അയ്യോ എത്തി, സ്പോട്ടെത്തി. ആദി എങ്ങനെയുണ്ട് കയറി വന്നത്? അയ്യോ തളർന്നു, വേർത്ത് കുളിച്ച് റെഡിയായി.
നേരത്തെ കുളിച്ച്
ലഗേജുകൾ
കട എങ്ങനെ ഇടുക എന്തത് നേരത്തെ കുളിച്ച്.
അതാണ് ലഗേജുകൾ ഓരോന്നോരോന്ന് വരുന്നേ ഉള്ളൂ. നമ്മൾ സ്പോട്ടെത്തി. അങ്ങനെ അടുത്തത് ചേട്ടൻ വരുന്നുണ്ട്. കണ്ടോ, ഇവിടെയാണ് നമ്മൾ കട സെറ്റ് ചെയ്യുന്നത്. സെറ്റ് ചെയ്തിട്ട് കാണിക്കാം എന്താണ് നോക്കാം. ആദ്യക്കൂട്ടാ തളർന്നാ?
ആ
എങ്ങനെയുണ്ട് സ്പോട്ടൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
നമ്മൾ എത്ര വട്ടം വന്നതല്ലേ? അപ്പോൾ ഇവിടെയാണ് നമ്മളെ ബിസിനസ് ആരംഭിക്കുന്നത് അല്ലേ? വേണ്ട, എവിടെ വേണ്ട, പണി നടന്നുകൊണ്ടിരിക്കുകയാണ് പണിപ്പുരയിൽ. ആരാണ് സ്റ്റാർട്ട് ചെയ്തത്?
അപ്പച്ചി.
യെസ്, പപ്പയാണ് നമ്മളെ ഇത് ഇവിടെ കടയിടുന്നത്. അപ്പോൾ ഇതാണ് സ്പോട്ട്. അപ്പോൾ വരുന്നവർ മറക്കണ്ട, ഇതാണ് നമ്മുടെ കട. കയറി വന്ന റിസ്കുകളൊക്കെ കണ്ടില്ലേ? ഇല്ലേ? എന്തുമാത്രം റിസ്ക് എടുത്താണ് വരുന്നത്.
പക്ഷെ നേരത്തെ നമ്മള് ആദ്യമായിട്ട് വന്നപ്പം നമ്മള് ഇപ്പം മിക്കവാറും വന്നില്ലേ വഴി, ആ വഴി നമുക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ നമ്മളിപ്പോൾ
ഇപ്പോഴാണ് നമുക്ക് അറിയാന്നുള്ള വന്നത്.
നമ്മൾ ഇന്ന് വന്നത് വേറെ വഴിയാണ് അല്ലേ?
ഓ
അല്ലെങ്കിൽ നമ്മൾ ആ റിസോർട്ട് വഴിയാണ് കയറി വരുന്നത്. ഇന്നൊരു ചേഞ്ചിന് തൊട്ടപ്പുറത്തൂടെ ഉള്ള വഴി കൂടെ കാണിച്ചു തന്നു. നിങ്ങൾക്കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ വഴി വന്നത് അല്ലേ ആദ്യം? അല്ലെങ്കിൽ നമ്മൾ റിസോർട്ട് വഴിയല്ലേ വരുള്ളൂ.
ഓ
നമ്മുടെ ഫ്രണ്ട്സാണ് ആ റിസോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്കിൽ നമ്മൾ ആ റിസോർട്ട് വഴിയേ വരുമായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വരാനുള്ള കറക്റ്റ് വഴി കാണിക്കാനാണ് നമ്മൾ ഈ വീഡിയോയിൽ വേറെ സ്പോട്ട്, ആ തോടിൻ്റെ അതുവഴി കയറി ആ ആരോ മാർക്കിൻ്റെ അത്
പക്ഷെ ഭയങ്കര റിസ്ക് അവിടെ, അതുവഴി വരുമ്പോ ഭയങ്കര റിസ്ക്.
പക്ഷെ വേറൊരു ഫീലല്ലേ വരുമ്പോൾ, അതാണ്. അപ്പോൾ ഉറപ്പായിട്ടും വരിക നിങ്ങൾ. അപ്പോൾ ബാക്കി കടകളൊക്കെ സെറ്റ് ചെയ്തിട്ട് ബാക്കിയൂടെ നമുക്ക് കാണാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ആദ്യത്തെ കച്ചവടം ആരാണ്? പൈസ കൊടുത്താ?
ഇല്ല.
അപ്പൊ പകുതി സെറ്റായി, ഇനി ബാക്കിയുള്ള സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പോകാം. അപ്പോൾ നമ്മുടെ കടയുടെ ഇതെല്ലാം സെറ്റായിട്ടുണ്ട് കണ്ടോ. ഇതാണ് കടയുടെ ലാസ്റ്റ് ഔട്ട്. പക്ഷേ ഇനി സൈഡൊക്കെ മറയ്ക്കാനുണ്ട്, അതൊന്നും മറച്ചിട്ടില്ല. അതൊക്കെ നാളെ മറയ്ക്കും. ഇന്ന് ബാക്കി ഇങ്ങനെ തന്നെ. ആദി എങ്ങനെയുണ്ട് കട? എങ്ങനെയുണ്ട് ആദി?
കൊള്ളാം.
സെറ്റായില്ലേ?
ആ.
അപ്പോൾ നമുക്കിനി നാട്ടിലേക്കല്ല വീട്ടിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് കട കേട്ടോ. അപ്പം
നാടി തന്നെ ഇത്, നാടി തന്നെ ഇത്, നാടി തന്നെ ഇത്.
നാട് തന്നെ ഇത്, യെസ് നാട് തന്നെ ഇത്. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പോൾ വരുന്നവർ ഉറപ്പായിട്ട് സാധനങ്ങൾ വാങ്ങി കഴിക്കുക. പക്ഷേ വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും, കാരണം ഇത്രയും ഹൈറ്റിൽ വന്നതിൻ്റെ റിസ്ക് കണ്ടില്ല അല്ലേ? അപ്പോൾ എന്തായാലും അതിനുള്ള എക്സ്പെൻസ് ആവും. അപ്പോൾ ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത കട. ലാസ്റ്റ് ഔട്ട് ഇങ്ങനെയാണ് വരുന്നത് കണ്ടല്ലോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി ബാക്കി പിന്നെ സെറ്റ് ചെയ്യാം അല്ലേ? ആദ്യം എങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ? രാവിലെ നമ്മളൊരു 9 മണിക്ക് തിരിച്ച് ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് 11:30-ക്കാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. 11:30 ആയപ്പോൾ കട ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുന്നത് കണ്ടോ. അപ്പോൾ ഈ കിട്ടുന്ന വൈബിലേക്ക് വരാനായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ വെള്ളറട പഞ്ചായത്തിൽ വെള്ളറട അമ്പൂരി പഞ്ചായത്താണ് കേട്ടോ. അമ്പൂരിയാണ് മെയിൻ പഞ്ചായത്ത് വരുന്നത്. അമ്പൂരിയിൽ നിന്നും തേക്കുപാറ, തേക്കുപാറയിൽ നിന്നൊരു ഷോർട്ട് കട്ട് വഴിയാണ് നേരെ കൂനിച്ചിമല. അതാണ് നമ്മുടെ ഈ സ്പോട്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ വന്ന ഈ സ്ഥലത്തിൻ്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്ഥലങ്ങളൊക്കെ ലൈറ്റായിട്ടേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ കയറി വരുന്നതൊക്കെയാണ് നമ്മൾ കൂടുതലും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കട. അപ്പോൾ മറക്കണ്ട. ഓക്കെ, അപ്പോൾ SHOCK FAMILY നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നത് വരെ bye By.
Bye bye.